പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ വീട്ടമ്മമാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ബെഡ് എപ്പോഴും നല്ല നീറ്റായിട്ട് വിരിച്ചു വെക്കുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ നമുക്ക് വിരിച്ചു വെക്കാൻ വേണ്ടിയിട്ട് യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നേരെ നമുക്ക് പ്രോഡക്റ്റ് ഒന്ന് കണ്ടാലോ. ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ബെഡിൻ്റെ സൈസും അതുപോലെ തിക്നെസ്സും പറഞ്ഞു കൊടുക്കണം. എൻ്റെ ബെഡിൻ്റെ സൈസ് വരുന്നത് 6 6 6 ഇഞ്ച് വീതിയും 6 ഇഞ്ച് നീളവുമാണ് വരുന്നത്. അതുപോലെ തിക്നെസ് വരുന്നത് 8 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതുകൂടി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അളവിനുള്ള പ്രോഡക്റ്റ് നമുക്ക് വാങ്ങിച്ചു വരാൻ പറ്റും. അപ്പോൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്ന പ്രോഡക്റ്റ് ഇതാണ്. ബെഡിനിടുന്ന നല്ല ടൈറ്റായിട്ടുള്ള കവറാണ് ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഞാൻ ഈ ഒരു കവറിന് പോയതല്ല, കവറടിക്കാനുള്ള ക്ലോത്തിനായിരുന്നു ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു സെയിം റേറ്റിന് കവറ് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്, ക്ലോത്ത് വാങ്ങുന്ന അതേ റേറ്റിന് തന്നെ നമുക്ക് കവറ് വാങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ഒരു കവറിനൊരു പ്രത്യേകത കൂടിയുണ്ട്, ഇതിനൊരു എക്സ്ട്രാ ക്ലോത്ത് കൂടി കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ബെഡിൽ നനവ് തട്ടുമല്ലോ, അപ്പോൾ അത് ബെഡിലോട്ട് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു എക്സ്ട്രാ ക്ലോത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ കവറ് വാങ്ങിക്കുന്ന സമയത്ത് നമ്മുടെ ബെഡിൻ്റെ കനമുണ്ടല്ലോ, തിക്നെസ്, അതുകൂടി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അളവിനുള്ള ബെഡിൻ്റെ കവറ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. കാരണം ഇതിൻ്റെ തിക്നെസ് നമ്മൾ പറഞ്ഞു കൊടുത്തത് കുറവാണെങ്കിൽ ഈ ഒരു ബെഡിൻ്റെ അടിയിലോട്ട് നമുക്ക് കവറ് ടൈറ്റായിട്ട് വെക്കാൻ പറ്റില്ല. ഇത് സൈഡിലൊക്കെ എലാസ്റ്റിക് വെച്ചിട്ടാണ് ഈ ഒരു കവറ് വരുന്നത്. അപ്പോൾ അത് അടിവശത്തോട്ട് നല്ല ടൈറ്റായിട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് കുട്ടികളൊക്കെ കയറി മറിഞ്ഞാലും ഈ ഒരു ബെഡിൻ്റെ കവറ് നീങ്ങാതെ അവിടെ തന്നെ ടൈറ്റായിട്ട് കിടക്കുള്ളൂ. അപ്പോൾ പ്രത്യേകം നമ്മൾ ഇതിൻ്റെ സൈസും ബെഡിൻ്റെ കനവും അതായത് തിക്നെസ്സും കൂടി പറഞ്ഞു കൊടുക്കണം. അപ്പോൾ എൻ്റെ ബെഡിൻ്റെ സൈസ് വരുന്നത് 6 6 6 ഇഞ്ച് വീതിയും 6 ഇഞ്ച് നീളവുമാണ് വരുന്നത്. അതുപോലെ തിക്നെസ് വരുന്നത് 8 ഇഞ്ചാണ്. 12 ഇഞ്ച് വരെ വരുന്ന തിക്നെസ്സിൽ വരുന്ന കവർ അവിടെയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ 8 ഇഞ്ചിൻ്റെതാണ് വാങ്ങിച്ചത്. വാങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടേനു എനിക്ക് കറക്റ്റ് അളവറിയില്ല, 8 ഇഞ്ചായിരിക്കും, ഇല്ലെങ്കിൽ റിട്ടേൺ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടേനു. പക്ഷേ റിട്ടേൺ ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല, കറക്റ്റ് അളവായിരുന്നു. അപ്പോൾ ഇത് ഞാൻ വിരിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1150 രൂപയാണ്. നല്ല ക്ലോത്താണ്. ഇതിൻ്റെ റേറ്റ് കുറഞ്ഞ ക്ലോത്തും ലഭിക്കുന്നുണ്ട്. 700 രൂപ 750 രൂപക്കെല്ലാം നമുക്ക് ഈ ഒരു കവറ് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് എക്സ്ട്രാ ക്ലോത്തും ഉണ്ട്. അതുപോലെ ഈ ഒരു ബെഡിൻ്റെ ക്ലോത്തും നല്ല അടിപൊളി ക്ലോത്താണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ ഈ ഒരു കവറ് ഫുള്ളായിട്ട് ഇട്ടതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഹെൽപ്പിന് ആരുമില്ല, ഞാൻ തനിച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ബെഡ് ഞാനിവിടെ നല്ല നീറ്റായിട്ട് തന്നെ വിരിച്ചിട്ടുണ്ട്. ഇതുപോലെ വേണമെങ്കിൽ ഇങ്ങനെ വിരിക്കാം, ഇല്ലെങ്കിൽ നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരു ബെഡ്ഷീറ്റ് കൂടി വിരിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വിരിച്ചപ്പോൾ നല്ല ഉപകാരമുള്ളൊരു പ്രൊഡക്റ്റാണെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ണൂരിലുള്ള ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൽ നിന്നാണ് വാങ്ങിച്ചത്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളും പോയി വാങ്ങിക്കുക. ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.